ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ വെജിറ്റബിൾ സൂപ്പിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നോമ്പ് കാലത്തും അല്ലാത്തപ്പോഴും ഒരേപോലെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയാണ്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചിക്കന്റെ പീസസ് ചേർത്ത് ചെറുതായി സോട്ട് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് നന്നായി വഴറ്റി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് മൂടി വെക്കാം. ചിക്കൻ പാകത്തിന് വെന്ത് കഴിയുമ്പോൾ ചിക്കൻ എടുത്ത് മാറ്റി അതേ ചിക്കൻ സ്റ്റോക്കിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാബേജും ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്ത് മൂടി വെക്കാം. പാകത്തിന് വെന്ത് കഴിയുമ്പോൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ചെറുതായി കൈകൊണ്ട് നുറുക്കിയെടുത്തതും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. ശേഷം 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി അതും മുട്ടയുടെ വെള്ളയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ കുരുമുളക് പൊടി ചേർത്ത് ഇളക്കി സെർവ് ചെയ്യാം. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ചിക്കൻ വെജിറ്റബിൾ സൂപ്പ് ഇവിടെ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ കൂട്ടുകാരെ.